പന്തം പോലെ ജ്വലിക്കുന്ന കൺകളും അങ്കിവായും വളഞ്ഞേറും പല്ലും വണ്ണമൊത്ത ഗതയും പിടിച്ചുള്ള രൂപമാണ് കാലമാട സ്വാമിയുടെ. ആ സമയത്ത് സഞ്ചരിക്കുന്ന വ്യക്തികൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അജാനുബാഹുവായൊരു രൂപം നിൽക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോഴത്തെ അവർ ഭയന്നവർ പിന്മാറുക ചെയ്യും. അപ്പോൾ അത് പലരും എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നപോലെ സാറേ അവിടെ ഒരു വലിയൊരു രൂപം നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്നൊന്ന് പറയണേ. അത് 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 ഞാൻ പറഞ്ഞത് നിങ്ങളാരും ഉപദ്രവിക്കത്തില്ല, പക്ഷെ ആ ശക്തി അവിടെ ഉണ്ടെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു. കറുത്ത കോഴിയാണ് ഇവിടെ വഴിപാടായിട്ട് നൽകേണ്ടത്. ഈ ശക്തിയെ സംബന്ധിച്ചിടത്തോളം ആരാ ആരാ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക, വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ ഏത് പ്രാർത്ഥനയും ദൈവം കേൾക്കും. നമ്മുടെ ആ ശക്തിയെക്കുറിച്ച് അപഹസിക്കുന്നവർക്ക് നാശകാലവും സംഭവിക്കും. ഒരിക്കലൊരു ഒരു സാറ് വന്നവിടെ കാലമാട സ്വാമി ക്ഷേത്രം എന്ന് എഴുതി വെച്ചേക്കുന്നത് കേട്ടു. കക്ഷി പറയാ, എന്തെല്ലാം എന്തെല്ലാം കണ്ടാൽ അത് ചത്ത് കിട്ടുമെന്ന് പറഞ്ഞു. അതിൻ്റെ കളിയാക്കി പറഞ്ഞു. മൂന്നാം ദിവസം ആ സ്പോട്ടിൽ വെച്ച് അയാളെ വണ്ടി ഇടിച്ചു. അത്രമാത്രം ആ പവറുള്ള ശക്തിയുള്ള ആ ദേവ ദേവനാണ് കാലമാട സ്വാമി എന്ന്. മനം ഒരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. വീട്ടിലെ പൂജ കഴിഞ്ഞ് ഞങ്ങൾ പനത്തെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ വീട്ടിൽ ആരെയും നിർത്തത്തില്ല. കാരണം അവർ പോലും മരിച്ചു പോകുമെന്നാണ് വിശ്വാസം. ആ സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിയുമ്പോഴേ സഞ്ചരിക്കുമ്പോഴേ ഒരു കറുത്ത പട്ടി ഒരു കറുത്ത പട്ടി മുന്നോട്ട് ഓടിപ്പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയം വരാതിരിക്കാൻ ആ കാലമാട സ്വാമി നമ്മുടെ മുന്നേ സഞ്ചരിക്കുന്നതായിട്ടാണ് വിശ്വാസം. ആഭിചാര ദോഷങ്ങൾ ഇല്ലാതാകുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതിനും വിവാഹം നടക്കുന്നതിനും രോഗ ദുരിതങ്ങൾ മാറുന്നതിനും ഈ പരീക്ഷാ വിജയത്തിന് പോലും കുട്ടികൾ ആളുകൾ അവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആയസ് ആയസ് നീട്ടി നൽകാനും കഴിയുന്ന ആദ്യ രൂപമായിട്ടാണ് വിശ്വാസം. ആയുസിനെ പോലും പിടിച്ചു നിർത്താൻ ശക്തിയുള്ള ശക്തിയാണ് കാലമാട സ്വാമി എന്ന് തെളിയുന്നുണ്ട്.
നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അപൂർവ ക്ഷേത്രത്തെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാലൻ അല്ലെങ്കിൽ കാലമാടൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയക്കാത്തവർ ചുരുക്കമാണ്. കാലൻ വന്നു എന്ന് പറഞ്ഞാൽ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എത്തി എന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ കാലനെ എല്ലാവരും ഭയത്തോടെയാണ് കാണുന്നത്. എന്നാൽ മനസ്സുരുകി വിളിച്ചാൽ ആയുസ് കൂട്ടിക്കൊടുക്കുന്ന ഒരു ദേവനാണത്രേ കാലൻ. പരിഹസിച്ചാലോ തക്ക ശിക്ഷ ഉറപ്പും. ഇത് പറയുന്നത് അനുഭവസ്ഥർ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കാലമാടൻ അല്ലെങ്കിൽ കാലൻ എന്ന് പറയുന്ന ദേവൻ കുടികൊള്ളുന്ന ആ ഒരു അപൂർവ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. alappuzha ജില്ലയിലെ harippad muttom ചൂണ്ടുപലക ജംഗ്ഷന് സമീപമുള്ള ആ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഒരുപാട് അത്ഭുത കാര്യങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ഇവിടുത്തെ ഒരു മൂർത്തിയെപ്പറ്റി തന്നെ പറഞ്ഞാൽ ആരും ഭയപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരു രൂപമാണത്രേ അവിടുത്തെ പ്രതിഷ്ഠ. പണ്ടുകാലത്ത് രാത്രികാലങ്ങളിലൊക്കെ ഈ റോഡ് വഴിയൊക്കെ പോകുന്നവർ ചില രൂപം കണ്ട് പേടിച്ചു പോയി എന്നൊക്കെയാണ് അവിടുത്തെ അനുഭവസ്ഥർ പറയുന്നത്. അതുപോലെ അതേ ആ ഒരു ക്ഷേത്രത്തെ kalamadan സ്വാമി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. ആ ക്ഷേത്രത്തെ പരിഹസിച്ചവർക്ക് പിന്നീടുണ്ടായതൊക്കെ ദുരനുഭവങ്ങളാണെന്നും പറയപ്പെടുന്നു. പക്ഷേ എടുത്തു പറയേണ്ടത്, അവിടെ വന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു ചെറിയ അമ്പലമാണ്, കുടുംബക്ഷേത്രമാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ ഒരു ക്ഷേത്രം തുറക്കുന്നത്. അല്ലാതുള്ള ദിവസങ്ങളിൽ ഭക്തർക്ക് അവിടെ വന്ന് തൊഴാനുള്ള സൗകര്യമുണ്ട്. ഈ തുറക്കുന്ന ദിവസം വലിയ ഘോഷയാത്രയായിട്ട് തൊട്ടടുത്തുള്ള പാനേത്ത് ദേവി ക്ഷേത്രത്തിലേക്ക് ഈ കാലൻ എന്ന് പറയുന്ന ആ ഒരു ദേവൻ എഴുന്നള്ളുന്നതൊക്കെ മനോഹരമായ ചടങ്ങുകളൊക്കെയാണ്. എന്തായാലും അവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്ക് ആ വിശേഷങ്ങൾ കണ്ടിട്ട് മടങ്ങി വരാം.
alappuzha ജില്ലയിൽ ഹരിപ്പാടിനടുത്ത് muttom ഗ്രാമത്തിലാണ്, ചൂണ്ടുപല ചൂണ്ടുപലക ബുക്കിന് അടുത്താണ് കാലമാടസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ആ കുടുംബത്തിലെ മൂത്ത സന്തതിയാണ്. കണിയാമ്പറമ്പിലെന്നാണ് ഞങ്ങളുടെ വീട്ടുപേര്. ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് കാലമാടസ്വാമി ക്ഷേത്രം. ഭക്തിയോട് ഉപാസിക്കുന്നവരുടെ ദുഃഖമെല്ലാം അകറ്റുന്ന തമ്പുരാൻ. ആ പദ്യരൂപത്തിൽ പറയുമ്പോൾ അന്തകാന്തകൻ തൻ്റെ നിയോഗത്താൽ ദേവി തൻ ആഭിചാരമകറ്റുവാൻ മുട്ടത്തുമണ്ണിൽ വന്ന് അവതീർണനാം കാലമാടനെ നിത്യം തൊഴുന്നു ഞാൻ. മുക്കണ്ണന്റെ അഞ്ചു തനയരിൽ ഉഗ്രമൂർത്തിയാം കാലമാടൻ സ്വാമി ഭക്തിയോട് ഉപാസിക്കുന്നവരുടെ ദുഃഖമെല്ലാം അകറ്റുന്നു തമ്പുരാൻ. പന്തം പോലെ ജ്വലിക്കുന്ന കൺകളും അങ്കിവായും വളഞ്ഞേറും പല്ലും വണ്ണമൊത്ത ഗതയും പിടിച്ചുള്ള രൂപമാണ് കാലമാട സ്വാമിയുടെ. ആയസ് നീട്ടി നൽകാൻ കഴിയുന്ന ആദിരൂപമേ ശൈവാംശമേ ദേവ, ഞങ്ങളുടെ ദുരിതങ്ങൾ അകറ്റുവാൻ പാദധാരണ നിത്യം തൊഴുന്നു ഞാൻ. ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥനാ ഗാനത്തിലെ ഈ ജനങ്ങളെ പ്രാർത്ഥിക്കുന്ന ഗാനത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഞങ്ങളുടെ ക്ഷേത്രം ഉണ്ടായതിനെ പറ്റി ഈ മുട്ടത്ത് പാനത്ത് ദേവീക്ഷേത്രമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമുണ്ട്. മകരമാസത്തിലെ അവസാനത്തെ ദിവസമാണ് ഈ കാലമാട് സ്വാമി ക്ഷേത്രം തുറക്കുന്നത്. അന്ന് മാത്രമേ ആ ദേവൻ്റെ രൂപം കാണാനും സായുജ്യമടയാനും സാധിക്കുകയുള്ളൂ. അപ്പോഴേ ഇതിനെപ്പറ്റി ഒരു ഐതിഹ്യമുണ്ടെന്ന് പറയുന്നത്, ദേവിയുടെ ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നതിന്, ഭഗവതിയുടെ ഇല്ലാതാക്കുന്നതിന് കാലമാട് സ്വാമിയെ നിയോഗിച്ചത് ശ്രീ പരമേശ്വരനാണെന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് എല്ലാവരും കാലമാടനെ ശൈവാംശമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഭയഭക്തി പുരസ്സരമാണ് ആചരിക്കുന്നത്. ഒരു കാലത്ത് ഈ ഈ വിഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അന്ന് അറയും പുരയുമുള്ള കാലമായിരുന്നു. അറയ്ക്കകത്താണ് സൂക്ഷിച്ചിരുന്നത്. അറ പൊളിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ അന്നവിടെയൊക്കെ കാവ് പ്രദേശമായിരുന്നു, കാവൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ അമ്പലം ഉണ്ടാക്കി ഞങ്ങൾ ഈ രൂപത്തെ അവിടെ പ്രതിഷ്ഠിച്ചു. ആ സമയത്ത് അതിൻ്റെ തൊട്ട് വടക്ക് വശത്തെ റോഡാണ്. ആ റോഡിലൂടെ പോകുന്നവർക്കെല്ലാം ഭയമായി. ആ സമയത്ത് ആളുകൾ പോകുമ്പോഴേ പാടിക്കൊണ്ടാണ് റോഡിലൂടെ പോയിക്കൊണ്ടിരുന്നത്. കാരണം അത്രമാത്രം പേടി വരും ആ രൂപം കണ്ടു കഴിയുമ്പോൾ. അപ്പോഴേ പന്തം പോലെ ജ്വലിക്കുന്ന കണ്ണുകളും അങ്കിവായും വളഞ്ഞേറും പല്ലും വണ്ണമൊത്ത ഗതയും പിടിച്ചുള്ള രൂപമാണ്. ആ രൂപം കണ്ട് അത് വല്ലം പോലെ വയറുമ്പിയതാണ്. അപ്പൊ ഈ രൂപം എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യം കാണുന്ന ഒരു വ്യക്തി ഭയപ്പാടോട് അലറി വിളിച്ചുകൊണ്ട് ഓടുന്നു ഓടുവായി. പക്ഷേ ഈ ഈ ഈ ശക്തിയെ സംബന്ധിച്ചിടത്തോളം ആരാ ആരാ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക, വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ ഏത് പ്രാർത്ഥനയും ദൈവം കേൾക്കും.
ഞങ്ങളായിട്ട് കുടുംബക്കാരായിട്ട് ഒന്നും നിങ്ങളോട് പറയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കാര്യം സാധിക്കുമ്പോഴേ നിങ്ങൾ അതിൻ്റെ നേർച്ച കൊടുക്കുക. അല്ലാതെ അല്ലാതെ കറുത്ത കോഴിയാണ് ഇവിടുത്തെ ഈ പ്രധാനപ്പെട്ട വഴിപാട്. മകരമാസം അവസാനത്തെ ദിവസമാണ് ആ അമ്പലം തുറക്കുന്നത്. അന്ന് മാത്രമേ ദേവൻ്റെ രൂപം കണ്ട് തൊഴാൻ സാധ്യമാവൂ. അമ്പലം തുറന്നു കഴിഞ്ഞാൽ പൂജ, രാത്രിയിലെ പൂജയ്ക്ക് ശേഷം തർപ്പണം നടത്തണം. അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കുമെന്ന് പൂർവികർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നും അതൊരു അനുഷ്ഠാനം പോലെ കൊണ്ടുപോവുക. അതിന് യാതൊരു മാറ്റവും ഇന്നുവരെ വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം നിങ്ങൾ നിങ്ങൾ ആരായാലും അവിടെ വരുന്ന ധാരാളം ആളുകൾ വരുന്നുണ്ട് മകരമാസത്തിൽ. ആ മുപ്പതാം തീയതി മകരം മകരം മുപ്പതിന് മാത്രമാണ്, മകരമാസത്തിൽ ഒടുവിലത്തെ ദിവസം അതാണ് ആ ക്ഷേത്രം തുറക്കുന്നത്. അന്ന് മാത്രമേ ദർശനം പാടുള്ളൂ, കിട്ടത്തുള്ളൂ. അത് ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് പറയാതിരിക്കാൻ മാർഗം. വഴിപാടെന്ന് പറയുമ്പോൾ കോഴിയാണ് സാധാരണഗതി, കറുത്ത കോഴിയാണ് ഇവിടെ വഴിപാടായിട്ട് നൽകേണ്ടത്. കേരളത്തിലെ ഇതുപോലെയുള്ള കാലമാട സ്വാമി ക്ഷേത്രം മറ്റെങ്കും ഇല്ലെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത്രമാത്രം അപൂർവത്തിൽ അപൂർവമായ ഒരു രൂപമാണ് കാലമാട സ്വാമിയുടേത്. അസമയത്ത് സഞ്ചരിക്കുന്ന വ്യക്തികൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അജാനുബാഹുവായൊരു രൂപം നിൽക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോഴത്തെ അവർ ഭയന്നവർ പിന്മാറുക ചെയ്യുന്നു. അപ്പോൾ അത് പലരും എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നപോലെ സാറേ അവിടെ ഒരു വലിയൊരു രൂപം നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്നൊന്ന് പറയണേ. അത് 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 ഞാൻ പറഞ്ഞത് നിങ്ങളാരും ഉപദ്രവിക്കത്തില്ല, പക്ഷെ ആ ശക്തി അവിടെ ഉണ്ടെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു. ക്ഷേത്രത്തിന് വാതിക്കൽ അവിടെ നിൽക്കുന്നതായിട്ട് കാണപ്പെടുന്നു. പിന്നെ ഈ ക്ഷേത്രത്തെ നമ്മുടെ ആ ശക്തിയെക്കുറിച്ച് അപഹസിക്കുന്നവർക്ക് നാശകാലവും സംഭവിക്കും. ഒരിക്കലൊരു ഒരു സാറ് വന്നവിടെ കാലമാട സ്വാമി ക്ഷേത്രം എന്ന് എഴുതി വെച്ചേക്കുന്നത് കണ്ടു. എന്തെല്ലാം കണ്ടാലൊന്ന് ചത്ത് കിട്ടുമെന്ന് കക്ഷി പറയാ, എന്തെല്ലാം എന്തെല്ലാം കണ്ടാൽ അത് ചത്ത് കിട്ടുമെന്ന് പറഞ്ഞു. അതിൻ്റെ കളിയാക്കി പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ആ സ്പോട്ടിൽ വെച്ച് അയാളെ വണ്ടി ഇടിച്ചു വണ്ടി ഇടിച്ചു അയാളുടെ ഒരു പത്ത് പതിനായിരം രൂപ ആക്കാം അയാൾക്ക് വേണ്ടി. ഇതിന് ബോധമുള്ള സാറാ, പക്ഷേ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു കൊച്ചനെ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ കാലമാടനോട് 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 കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
അതൊരു കാര്യം. വേറെ അനുഭവപ്പെടുക. ഒരിക്കലാണ് ഞാനവിടെ പൂജ നടത്തിക്കൊണ്ടിരിക്കും. പൂജ ആ അവിടെ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് അമ്മയെ കൂടെ വി എസ് എമ്മിൽ പോയി. അമ്മയ്ക്ക് അറ്റാക്ക് വന്നു. ആ അമ്മയെ കൊണ്ട് അവിടെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഓപ്പറേഷൻ മസ്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യണമെന്ന്. ഞാൻ ക്ഷേത്രത്തിൽ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം വണ്ടി അത് വണ്ടിയല്ല വന്ന് വണ്ടിയെ വന്ന് നിർത്തിയിട്ട് ആ സാറ് വന്നിട്ട് പറഞ്ഞ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇന്ന പോലാണല്ലോ സാറേ എന്ന്. ഞാനപ്പോഴേ ഞാൻ ഈ കർപ്പൂരം കത്തിച്ച് ഇങ്ങനെ ഉഴിയാനായിട്ട് തുടങ്ങുക. അപ്പം ഞാൻ പറയുക, ഞാനിങ്ങനെ ഉഴിഞ്ഞിട്ട് ആ ശക്തിയെ ഉഴിഞ്ഞിട്ട് പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല പറഞ്ഞു. ഞാൻ ആ ആ കർപ്പൂരം തട്ടം ആ വണ്ടിയുടെ അവിടേക്ക് കൊണ്ട് കൊടുത്തു. ആ അമ്മ തൊട്ട് തൊഴുതു. ഞാനൊരു സ്വല്പം ഭസ്മം എടുത്ത് ആ അമ്മയുടെ നെറ്റിക്ക് കൊടുത്തു തൊട്ട്. ഞാനിത് കൊണ്ട് ഇവിടെ ക്ഷേത്രത്തിന്റെ മുന്നിൽ ആ ദീപം താത്തി വെച്ചു. ആ സമയത്ത് അമ്മ ആ വണ്ടി വയ്യാത്ത അമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നു. ഇവിടെ വന്ന് തൊഴുതു. വീണ്ടും ഞാൻ അതിനകത്ത് കർപ്പൂരം ഇട്ട് കത്തിച്ച് ആ വിഗ്രഹത്തെ ഇങ്ങനെ കാണിച്ചു കണ്ട് തൊഴാൻ പറഞ്ഞു. അമ്മ തൊഴുതു. അതിൻ്റെ മൂന്നാമത്തെ ദിവസം അവർ പിന്നെ എറണാകുളത്ത് പോയി പരിശോധിച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേ ഒരു കുഴപ്പമില്ല. ഇന്നും ആ അമ്മ ഓടിച്ചാടി നടക്കും. അത്രമാത്രം ആ പവറുള്ള ശക്തിയുള്ള ആ ദേവ ദേവനാണ് കാലമാടൻ സ്വാമി എന്നുള്ളത് തെളിയുന്നവർ അവരെല്ലാം ഇന്നും വളരെ വിധിയോടുകൂടി ഭക്തിയോടുകൂടി. പക്ഷേ ഞങ്ങളുടെ നാട്ടുകാർക്ക് കാലമാടെന്ന് പറയുന്നത് ഭയമാണ്. കാലമാടനെന്ന് പറയുമ്പോൾ തന്നെ കാലൻ എന്നുള്ള ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ഉള്ളിലൊരു ഭയം. രൂപം കണ്ട യഥാർത്ഥത്തിൽ നമ്മൾ ഭയന്ന് പോകും. അതാ മകരമാസം മുപ്പതാം തീയതി വന്നെങ്കിൽ മാത്രമേ ആ ക്ഷേത്രത്തിൽ വെച്ചുള്ള ആ രൂപം എല്ലാം കൂടെ കെട്ടി അലങ്കരിച്ച് വരുമ്പോൾ കണ്ടു കഴിയുമ്പോഴേ യഥാർത്ഥത്തിൽ മനസ്സിലാകും. കൃഷ്ണരൂപം പോലെ മുഖ മുഖപ്പറ്റാണ്, മുഖപ്പറ്റ. ഇതിൻ്റെ മണ്ടയ്ക്ക് വേറെ വേറെ ഡെക്കറേറ്റ് ചെയ്താണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ചെറിയ അമ്പലമായോണ്ട് അതിനകത്ത് വെക്കാനുള്ള രൂപത്തിലേ ഉള്ളത്. പിന്നെ അത് പുറത്തോട്ട് എടുത്തു കഴിയുമ്പോഴേ അതിൻ്റെ ചുറ്റും പഞ്ചനാഗങ്ങൾ കുട പോലെ ചൂടിയും, പഞ്ചനാഗങ്ങൾ അഞ്ച് സർപ്പങ്ങൾ കുട പോലെ ചൂടിയും അങ്കിവായും വളഞ്ഞെതിറും പല്ലും വല്ലം പോലെ വയറുന്തി ഗതയും പിടിച്ചുള്ള രൂപമാണ്. ആ രൂപം കണ്ടാൽ ആരും ഭയന്നു പോകും. ഈ ക്ഷേത്രം തുറക്കുന്നത് മകരമാസം ഒടുവിലത്തെ ദിവസം മാത്രമാണ്. അല്ലാത്ത ദിവസങ്ങളിൽ ഭക്തജനങ്ങൾ അവിടെ വന്നാൽ അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. ആ വിളക്കിൽ നെയ്യൊഴിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ആ മഹത്വം കൊണ്ട് നിങ്ങളുടെ ആവശ്യബോധത്തോണ്ട് മനം ഒരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും എന്ന് ഞങ്ങൾ നൂറ് ശതമാനം പിന്നെ വിശ്വാസത്തോടു കൂടി പറയുക. നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും, പേടിക്കാനൊന്നും. അങ്ങനെ നൂറ് നൂറ് അനുഭവങ്ങളുണ്ട്. ഈ മകരമാസം മുപ്പതാം തീയതി അവിടുത്തെ പൂജ കഴിഞ്ഞ് പാനയത്തെ ക്ഷേത്രത്തിലേക്ക് ഈ കാലമാടന്റെ രൂപം എഴുന്നള്ളിക്കുന്നു. വീട്ടിലെ പൂജ കഴിഞ്ഞ് ഞങ്ങൾ പാനയത്തെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ വീട്ടിൽ ആരെയും നിർത്തത്തില്ല. കാരണം അവർ പോലും മരിച്ചു പോകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഞങ്ങളെ പരിശോധിച്ച് നോക്കിയിട്ടില്ല. ഇവിടെ പട്ടിയും പൂച്ചയൊക്കെ അവിടെ വളർത്തുന്നത്, ആ വളർത്തു ജന്തുക്കൾ അവിടെ ചത്ത് കിടക്കുമായിരുന്നു പഴയ കാലങ്ങളിൽ. ആ ജന്തു അത് അതിൽ നിന്ന് ഞങ്ങൾക്ക് ആ അതിൻ്റെ ശക്തി മനസ്സിലാകുന്നു. പിന്നെ ഞങ്ങൾ ഈ അസമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിയുമ്പോഴേ സഞ്ചരിക്കുമ്പോഴേ ഒരു കറുത്ത പട്ടി ഒരു കറുത്ത പട്ടി മുന്നോട്ട് ഓടിപ്പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയം വരാതിരിക്കാൻ ആ കാലമാട സ്വാമി നമ്മുടെ മുന്നേ സഞ്ചരിക്കുന്നതായിട്ടാണ് വിശ്വാസം. ആഭിചാര ദോഷങ്ങൾ ഇല്ലാതാകുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതിനും വിവാഹം നടക്കുന്നതിനും രോഗ ദുരിതങ്ങൾ മാറുന്നതിനും ഈ പരീക്ഷാ വിജയത്തിന് പോലും കുട്ടികൾ ആളുകൾ അവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആയസ് ആയസ് നീട്ടി നൽകാനും കഴിയുന്ന ആദ്യ രൂപമായിട്ടാണ് വിശ്വാസം. ആയുസിനെ പോലും പിടിച്ചു നിർത്താൻ ശക്തിയുള്ള ശക്തിയാണ് കാലമാടൻ സ്വാമി എന്ന് തെളിയുന്നുണ്ട്. നൂറ് നൂറ് ഉദാഹരണങ്ങൾ തരാം. അതുപോലുള്ള ഒരു ശക്തിയാണത്.
Kalan എന്ന് പറയുന്ന ആ കാലമാടൻ എന്ന് പറയുന്ന ആ ഒരു ചൈതന്യത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. വന്ന് തൊഴാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ alappuzha ജില്ലയിലെ harippad Muttom ചൂണ്ടുപലക ജംഗ്ഷനടുത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശ്വാസമുള്ളവർ വന്ന് തൊഴുക, പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.